തന്നെയാണ്. ആ, അങ്ങനെ എന്താ എടുത്ത് പറയേണ്ടതെന്ന് എനിക്കും അറിയില്ല. കാര്യം കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസമായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരുന്നു നിന്നത്. ഇതിങ്ങനെ ആ, മൂന്ന് പ്രാവശ്യം പോസ്റ്റ്പോൺ ചെയ്തു. അപ്പോൾ ഓൾറെഡി ഇതിന്റെ ഫൈനൽ ലിസ്റ്റിൽ മമ്മൂക്കയുടെ കൂടെ പേര് കണ്ടപ്പോൾ മുതൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാര്യം ഞാൻ ആഗ്രഹിച്ചതിന്റെ ഏറ്റവും പീക്കാണ് ആ ആ കണ്ട നോമിനേഷൻ തന്നെ. അപ്പോൾ അത് ഇപ്പോൾ വന്നൊരു സ്പെഷ്യൽ മെൻഷനിൽ എത്തി നിൽക്കുക എന്ന് പറയുന്നത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി മുന്നോട്ടുള്ള കരിയറിൽ മാത്രമല്ല, എന്റെ പേഴ്സണൽ ലൈഫിലും ഭയങ്കര ഒരു ഫ്യൂവൽ തന്നെയായിരിക്കും ഇനി ഇപ്പോൾ ഈ കിട്ടിയ ഒരു അംഗീകാരം എന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. നിരാശ തീർച്ചയായിട്ടും ഉണ്ട്. ആഗ്രഹിച്ചതും അത് തന്നെയാണ്, എപ്പോഴും ആഗ്രഹവും അത് തന്നെയാണ്. പക്ഷേ ആ, ഇനിയും സമയമുണ്ട്, ശ്രമിക്കണം. കാര്യം ആ, ശ്രമിക്കാൻ ഉള്ളൊരു ധൈര്യം കൂടിയാണ്. ഇപ്പം ശ്രമിച്ചാൽ എത്തിച്ചേരും എന്നുള്ളൊരു വലിയ ധൈര്യം തന്നെയാണ് ഇതിൽ കൂടെ കിട്ടിയത്. അപ്പം ആ, ഇതിലിപ്പം ആ, എനിക്കാണെങ്കിലും ആ, ടോവിക്കാണെങ്കിലും ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റും അത് തന്നെയാണ്. ഇപ്പം ഞങ്ങൾ ഏകദേശം ഓരോ ജനറേഷനിലെ ആൾ ആക്ടേഴ്സ് എന്ന് തന്നെ മെൻഷൻ ചെയ്താണ് എപ്പോഴും നോമിനേഷൻസ് ഉൾപ്പെടെ വരിക. അപ്പം ഞങ്ങൾ രണ്ടുപേരെയും ആ, ആ, ഒരുമിച്ച് അത് നോമിനേറ്റ് ചെയ്യപ്പെടുന്നു. ആ, തീർച്ചയായിട്ടും അത് മമ്മൂക്കാണ് ഒരു ക്യാപ്റ്റൻസിയിൽ തന്നെ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. ബട്ട് അഗെയിൻ bestactor എന്നുള്ളത് തന്നെയായിരിക്കും എല്ലാവരുടെയും ഡ്രീം. അതിലേക്ക് ആ, ഒരു ദിവസം എത്തിച്ചേരുകയും ചെയ്യും. Thank you.
പ്രതീക്ഷിച്ചത് bestactor ആയിരുന്നോ?
അതെ, ഉറപ്പായിട്ടും ലൈഫിൽ ഏറ്റവും നല്ലതല്ലേ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുക. അപ്പോൾ ഞാനും പ്രതീക്ഷിച്ചത് അത് തന്നെയായിരുന്നു. പക്ഷേ ആ, കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. പ്രതീക്ഷ എപ്പോഴും അത് തന്നെയായിരുന്നു, ആഗ്രഹവും അത് തന്നെയായിരുന്നു. ആ, ഇപ്പം കരിയർ നോക്കിക്കഴിഞ്ഞാൽ പല സമയത്തും എനിക്ക് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും ഡൗണിലേക്ക് പോകുമ്പോൾ ഒരു മികച്ച മുന്നേറ്റം ഉണ്ടാവും എന്നുള്ളത് മനസ്സുകൊണ്ട് എപ്പോഴും ആഗ്രഹിക്കുമായിരുന്നു, ശ്രമിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു അവാർഡ് അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടുന്ന സമയത്ത് അതിന് ഞാൻ പറഞ്ഞില്ലേ ഒരു വലിയ ഫ്യൂവൽ കൂടെയാണ്. ശ്രമിച്ചാൽ കിട്ടും, അല്ലെങ്കിൽ പോകുന്ന ട്രാക്ക് കറക്റ്റാണ് എന്നൊക്കെ തോന്നി തോന്നുമ്പോൾ ഇങ്ങനെയുള്ള അംഗീകാരം കിട്ടുമ്പോഴാണ്.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.